Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഓണസദ്യക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള എലിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. എലിശ്ശേരി തയ്യാറാക്കാൻ വേണ്ടി ഒരു കഷ്ണം മത്തനും കാട്ടുകായാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രക്കായല്ല, നേന്ത്രക്കായതിനേക്കാളും നല്ല രുചിയോടെ തന്നെ കാട്ടുകായ കൊണ്ട് ഇതുപോലെ കറി എലിശ്ശേരി ഉണ്ടാക്കാൻ പറ്റും. എലിശ്ശേരി ഉണ്ടാക്കിയാൽ നല്ല രുചിയാണ്. ഇനി എലിശ്ശേരി ഉണ്ടാക്കാനായി കാട്ടുകായ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് മഞ്ഞൾ വെള്ളത്തിലോ കഞ്ഞി വെള്ളത്തിലോ ഇട്ട് കഴുകിയാൽ ഇതിൻ്റെ കറയെല്ലാം പോയി കിട്ടും. ഇനി ഒരു കഷ്ണം മത്തൻ ഇതുപോലെ ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ആ മത്തൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കണം. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പാത്രത്തിൽ തന്നെ വേവിച്ചെടുത്താൽ മതി, കുക്കറിലൊന്നും വെക്കണ്ട. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഉടഞ്ഞ് പോകും. അതുകൊണ്ട് ഇതുപോലെ പാത്രത്തിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു കുക്കറിലേക്ക് ഒരു പിടി വൻപയർ കഴുകി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഉപ്പ്, വെള്ളം, 1.5 കപ്പ് വെള്ളം ഒഴിച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ പിരിയമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിരിയമുളക് പൊടിയും ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പം സിമ്മിലിട്ട് 3-4 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ മിക്സി ജാറിലേക്ക് 2 പിടി തേങ്ങ, 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. നൈസായിട്ട് അരക്കണ്ട, തരിതരിയായി അരച്ചെടുത്താൽ മതി. വൻപയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ വെന്ത വൻപയറിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുത്ത് കുറച്ച് വേവിച്ച മത്തനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വാങ്ങി വെക്കാം. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നന്നായി ചൂടാകുമ്പോൾ 1/4 ടീസ്പൂൺ കടുകും 4-5 ചെറിയുള്ളി ചെറുതായി മുറിച്ചതും ചേർത്ത് മൂപ്പിച്ചിട്ട് ചെറിയുള്ളി മൂത്ത് വരുന്ന ചെറുതായി ഒന്ന് വാടി വരുമ്പം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ കൂടെ ചേർത്ത് 2 വറ്റൽമുളകും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. തേങ്ങയും ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പം ഈ ഒരു പാകത്തിൽ മൂത്ത് വന്നാൽ മതി, അധികം മൂത്ത് വരണ്ട. കളർ ഒരു ബ്രൗൺ കളറായി വരുമ്പം നല്ലൊരു സ്മെല്ല് വരും ഉള്ളി മൂത്ത. ഇനി കറി പാത്രത്തിലേക്ക് മാറ്റി പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് വറവിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വൻപയർ മത്തൻ കായ എലിശ്ശേരി റെഡിയായി. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇനി കുക്കറിലേക്ക് ഒരു പിടി പരിപ്പ്, തോരപ്പരിപ്പ് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറുതായി മുറിച്ചെടുത്ത കാട്ടുകായയും ഇട്ട് കൊടുത്ത് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ കായൻ്റെ കറ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ കറ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കൂല. വിസിൽ വരുമ്പോൾ പുറത്തേക്ക് പരിപ്പായതുകൊണ്ട് പുറത്തേക്ക് തെറിക്കുകയും ചെയ്യില്ല. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 3-4 വിസിൽ വന്നാൽ മതി, പാകത്തിന് വെന്ത് കിട്ടും. പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ച മത്തൻ ഒരു കയ്യിൽ ചേർത്ത് കൊടുത്ത് ഇനി മിക്സി ജാറിൽ ഒരു പിടി തേങ്ങയും കുറച്ച് ജീരകവും അരച്ചെടുത്തിട്ടുണ്ട്. തരിതരിപ്പായി അരച്ചെടുത്താൽ മതി. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് എരിവൊക്കെ നോക്കി കുറച്ച് കറി തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വാങ്ങി വെക്കാം. ഇനി ഒരു കടായിലേക്ക് നെയ്യാണ് പരിപ്പിന് താളിക്കാൻ ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും വെളുത്തുള്ളിയും 4-5 വെളുത്തുള്ളിയും 5-6 ചെറിയുള്ളിയും ചെറുതായി മുറിച്ചതും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച വറ്റൽമുളകും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കറി ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് ഈ വറവ് ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ പരിപ്പ് മത്തൻ കായ ചേർത്തിട്ടുള്ള എലിശ്ശേരി റെഡിയായി. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു പിടി ചെറുപയർ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച കായ, തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി മുറിച്ച് വെച്ച കാട്ടുകായ കുറച്ച് ചേർത്ത് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ പിരിയമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇനി 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അടുപ്പിൽ വെച്ച് ഒരു വിസിൽ വരുമ്പോൾ സിമ്മിൽ വെച്ച് 3-4-5 വിസിൽ വന്ന് തണുത്ത ശേഷം തുറന്നാൽ പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങ, കുറച്ച് ജീരകം, 2 വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് അരച്ചെടുക്കണം. പയറ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വേവിച്ച ചക്കയാണ്. ചക്ക നല്ലവണ്ണം കിട്ടിയ സമയത്ത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചതാണ്. ആ ചക്ക എടുത്ത് ഒന്ന് വേവിച്ചെടുത്തു. ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചിട്ടെടുത്ത ചക്കയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ചക്ക നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ചക്ക ചേർക്കണ്ട, പകരം മത്തൻ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ മത്തനും ഇല്ലെങ്കിൽ പരിപ്പും കായും മാത്രം മതി. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയും ജീരകവും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ നോക്കി ഇതുപോലെ തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് വാങ്ങി വെക്കാം. ഇനി ഒരു കടായിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ നല്ല ജീരകം. ജീരകവും കടുകും പൊട്ടുമ്പം ഇതിലേക്ക് ചെറിയുള്ളി 5-6 ചെറിയുള്ളി ചെറുതായി മുറിച്ചതും ചേർത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് ചെറുതായി വാടി വരുമ്പം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുത്ത് തേങ്ങയും ഉള്ളിയും നന്നായി ഒന്ന് മൂത്ത് വരണം. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് ചതച്ച വറ്റൽമുളകും 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് മുളകൊന്ന് ചൂടായി വരുമ്പം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കറികൾ റെഡിയായി. ഓണത്തിന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പച്ചടിയുടെ റെസിപ്പിയും ഓലൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. ഇതുപോലെ തയ്യാറാക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.